നമസ്കാരം. പ്രധാനമന്ത്രി narendramodiയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗം, ചെങ്കോട്ടയിൽ അദ്ദേഹം പതാക ഉയർത്തിയതിനു ശേഷം നടത്തുന്ന പ്രസംഗം രാജ്യം കാത്തിരിക്കുന്ന ഒരു ഇവന്റാണ്. തുടർച്ചയായി 12ാം തവണയാണ് ഇന്ന് പ്രധാനമന്ത്രി narendramodi ചെങ്കോട്ടയിൽ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. സുഹൃത്ത്, ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ പ്രത്യേകതകൾ നമുക്കറിയാം. ഓരോ വർഷവും അദ്ദേഹം എന്തെങ്കിലുമൊക്കെ പുതിയത് അല്ലെങ്കിൽ പുതിയ ആശയങ്ങൾ, പുതിയ പദ്ധതികൾ ഇതൊക്കെ പ്രഖ്യാപിക്കാറുണ്ട്. സത്യത്തിൽ പൗരന്മാരെ എന്താണ് രാജ്യസ്നേഹത്തിൻ്റെ പരകോടിയിലെത്തിക്കുന്ന പ്രസംഗങ്ങളാണ്, വാക്കുകളാണ് അദ്ദേഹം ചെങ്കോട്ടയിൽ നിന്ന് നടത്താറുള്ളത്.
അതെ,
ഇന്നത്തെ പ്രസംഗത്തിൻ്റെ പ്രത്യേകതകൾ ചുരുക്കി പറഞ്ഞാൽ എന്തൊക്കെയാണ്?
ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം ഇന്ത്യൻ ജനതയെ, ഇന്ത്യൻ സൈനികരെ, ഇന്ത്യൻ സമൂഹത്തെ ഉദ്ബോധിപ്പിക്കുന്ന ഏറ്റവും ഉദ്ബോധനത്തിന്റെ ഏറ്റവും പ്രകടമായ ഒരു പ്രസംഗമായിരുന്നു. പ്രത്യേകിച്ചും പാകിസ്ഥാന് എതിരെ അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ, രക്തവും വെള്ളവും ഒരുമിച്ച് ഒഴുകില്ല എന്ന വളരെ പ്രത്യേകതയാർന്ന ഒരു പ്രഖ്യാപനമാണ് അദ്ദേഹം നടത്തിയത്. അതായത് നമ്മുടെ ജനങ്ങളുടെ, നമ്മുടെ പൗരന്മാരുടെ രക്തം ചിന്തിയിട്ട് സിന്ധു നദിയുടെ വെള്ളം വേണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമാണോ എന്നുള്ള കാര്യമാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. മാത്രമല്ല, പാകിസ്ഥാന് ഏറ്റ തിരിച്ചടിയെക്കുറിച്ചുള്ള ഓരോ ദിവസത്തെയും വാർത്തകളും അതിന്റെ വിശകലനങ്ങളും ഒക്കെ തന്നെ അദ്ദേഹം നടത്തി. അതായത് നമ്മളോട് ഇനി കളിക്കരുത്. മാത്രമല്ല, അദ്ദേഹം വളരെ പ്രത്യേകതയാർന്ന ഒരു പ്രസ്താവന ഈ പാകിസ്ഥാനും ഈ പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് നടത്തിയത്, തീവ്രവാദികളെയും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരെയും ഒരേപോലെ കാണും, അവരെ തീവ്രവാദികളായി തന്നെ കാണും. തീവ്രവാദികളും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് രാജ്യങ്ങളായാലും ശരി, സംഘടനകളായാലും ശരി, വ്യക്തികളായാലും ശരി, അവരെ തീവ്രവാദികളായിട്ട് തന്നെ, മത തീവ്രവാദികളായി തന്നെ കണ്ട് അതിശക്തമായി എതിർക്കും. ആഗോള തീവ്രവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ അതിശക്തമായ നടപടികളെ UN security കൗൺസിലിൽ അവതരിപ്പിച്ചതടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. മാത്രമല്ല, കുമാർജി സൂചിപ്പിച്ചതുപോലെ വികസനത്തിന്റെ കാര്യത്തിൽ നമുക്ക് സ്വന്തമായി ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കാൻ ഉള്ള സാധ്യത, അതുപോലെ സമുദ്രത്തിൽ നിന്ന് നമ്മളിപ്പോൾ ഈ എണ്ണ ക്രൂഡ് ഓയിൽ വിഷയത്തിലൊക്കെ തന്നെ ഇപ്പം റഷ്യയിൽ നിന്ന് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട്, അതുപോലെ അറബ് രാജ്യങ്ങളുടെ ആ ഒരു അവിടുന്ന് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ പലതരത്തിലുള്ള പ്രതിസന്ധികൾ കടന്നു വരാറുണ്ട് പലപ്പോഴും. നമ്മുടെ ഇവിടെ എണ്ണവില എപ്പോഴും ഉയർന്നു നിൽക്കുന്നതിൻ്റെ ഒരു കാരണം അത് തന്നെയാണ്. അപ്പം നമ്മൾ സ്വന്തമായി ആഴക്കടൽ മന്ഥനത്തിലൂടെ, നമ്മുടെ സമുദ്ര മന്ഥൻ എന്ന് പറയുന്ന പദ്ധതിയിലൂടെ, പാലാഴി മഥനം എന്ന് പറയുന്നത് പോലെ തന്നെ സമുദ്ര മന്ഥൻ പദ്ധതിയിലൂടെ നമ്മൾ ആഴക്കടൽ എണ്ണ പര്യവേഷണത്തിന്റെ ഏറ്റവും ശക്തമായ നടപടികളുമായി അതിൻ്റെ ഗവേഷണ സംവിധാനങ്ങളുമായി മുമ്പോട്ട് പോവുകയാണ് എന്നുള്ള കാര്യം അദ്ദേഹം സൂചിപ്പിച്ചു. ഒപ്പം തന്നെ മരുന്നുകൾ വിദേശ കമ്പനികളടക്കം അവിടെ നിന്നടക്കം നമ്മൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്, പല പദാർത്ഥങ്ങളും രാസപദാർത്ഥങ്ങളും അടക്കം. അതൊക്കെ തന്നെ നമ്മൾ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാൻ, നമ്മുടെ ഇന്ത്യൻ കമ്പനികൾ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കും. കാരണം നമ്മൾ ലോകത്തിന്റെ ഫാർമസി, കോവിഡ് കാലത്ത് ലോകത്തിന്റെ ഫാർമസി, ലോകത്തിന്റെ മരുന്നുശാല എന്നാണ് ഭാരതം അറിയപ്പെട്ടത്. അപ്പം അത് അന്വർത്ഥമാക്കുന്ന തരത്തിലുള്ള ഏറ്റവും നൂതന ഗവേഷണ സംവിധാനങ്ങളിലൂടെ മരുന്നുൽപാദന രംഗത്ത് ഏറ്റവും ശക്തമായ ഒരു ഫാർമ ഹബ്ബായി തന്നെ ഇന്ത്യ മാറും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. ഒപ്പം തന്നെ രാജ്യത്തെ എല്ലാ മേഖലകളിലും വികസനം, പ്രത്യേകിച്ചും അസംഘടിത മേഖലയിൽ വികസനം കടന്നു വന്നതിനെക്കുറിച്ച്, അതുപോലെ തന്നെ നമ്മളുടെ വീതിയേറിയ റോഡുകൾ, അങ്ങ് നിങ്ങോളമുള്ള റോഡുകൾ, റോഡ് ഗതാഗത സംവിധാനങ്ങൾ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലേക്ക് എത്തുന്നതിനെക്കുറിച്ച്, അതുപോലെ നമ്മുടെ സൈനികർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. ഈ ഓപ്പറേഷൻ മഹാദേവിലും ഓപ്പറേഷൻ സിന്ദൂറിലും ഒക്കെ പങ്കെടുത്ത സൈനികർക്ക്, ധീര സൈനികർക്ക് സല്യൂട്ട് നൽകിക്കൊണ്ട് എല്ലാവിധ അഭിനന്ദനങ്ങളും അവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ടുകൂടിയാണ് പ്രധാനമന്ത്രി ഇന്ന് ചെങ്കോട്ടയിൽ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് തന്റെ ശബ്ദമുയർത്തിയത്.
അദ്ദേഹത്തിൻ്റെ ഒരു പതിവ് ശൈലി മാത്രമായിരുന്നില്ല, കുറച്ചുകൂടി എന്താണ് ഒരു ദേശീയഭാവത്തിൽ അദ്ദേഹത്തിന് ക്രോധം നിറഞ്ഞ വാക്കുകളായിരുന്നു അദ്ദേഹത്തിന്.
അതെ അതെ, കുറച്ചുകൂടി വലിയ വലിയ പുഞ്ചിരിയൊന്നുമില്ലാതെയാണ് അദ്ദേഹം സംസാരിച്ചത് എന്നത് വളരെ പ്രത്യേകതയാണ്. കാരണം പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ചിരിക്കേണ്ട കാര്യങ്ങളല്ല. സൈനിക നീക്കവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാന്റെ തീവ്രവാദ ബന്ധങ്ങളും അല്ലെങ്കിൽ ഇന്ത്യയെ ആക്രമിക്കുന്നത്, ഇപ്പം ആണവശക്തി എന്ന് പറയുന്നത് അത് സ്വപ്നം കാണാനേ പറ്റൂ, അല്ലെങ്കിൽ ആണവ ആക്രമണം ഉണ്ടാകും എന്നൊക്കെ പറയുന്നത് ഇന്ത്യ ഒരു കാലത്തും സഹിക്കില്ല എന്നൊക്കെ പറയുന്നത് പാകിസ്ഥാനുള്ള മുന്നറിയിപ്പാണ്, താക്കീതാണ്.
അതെ,
താക്കീത് നൽകുമ്പോൾ പുഞ്ചിരിക്കാൻ പാടില്ല.
അതാണ് ആ ഒരു രീതിയിലായിരുന്നു കൃത്യമായ വാക്കുകൾ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ താക്കീതിൻ്റെ ഒരു സ്വരത്തിലാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്.
അതെ അതെ, ഈ രക്തവും വെള്ളവും ഒരുമിച്ച് ഒഴുകില്ല എന്ന് പറയുന്നതൊക്കെ തന്നെ അതിശക്തമായ ഒരു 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 കൊട്ടേഷനാണ്, ഒരു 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 വാക്കുകളുടെ ഒരു ബ്ലെൻഡാണ്.
അതായത് ആദ്യം നിങ്ങൾ
അതൊരു സോദാഹരണം, ഉദാഹരണ സഹിതം അദ്ദേഹം പറയുകയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ. അതൊക്കെ വളരെ പ്രത്യേകതയാർന്ന ആ ഒരു ശൈലിയിലാണ് അദ്ദേഹം അവതരിപ്പിച്ചത്.
രണ്ട് കാര്യങ്ങൾ അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇനി ഈ പറയുന്നത് പോലെയുള്ള ഭീകരാക്രമണത്തെയും ശത്രുരാജ്യത്തെയും, അതേ പാകിസ്ഥാനെയും ഭീകരരെയും പാകിസ്ഥാനെയും രണ്ടായി കാണില്ല, അവരെ ഇനി ഒന്നായി കാണും എന്ന് തന്നെയാണ് പറയുന്നത്.
ഇല്ല, അതെ,
രണ്ടാമത്തെ കാര്യം, ഇത് എപ്പോഴും പ്രതിപക്ഷ കക്ഷികളൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് പറയാറുണ്ട്, ഈ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ രാഷ്ട്രീയം കലർത്തുന്നുണ്ട്, ഈ അയൽ രാജ്യത്ത് നടത്തുന്ന ഈ പറയുന്ന സൈനിക നീക്കത്തെയൊക്കെ തെരഞ്ഞെടുപ്പിൽ BJP വോട്ടാക്കി മാറ്റുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം വളരെ കൃത്യമായി അളന്ന് തൂക്കി വാക്കുകളിലൂടെയാണ് ഇക്കാര്യം പറയുന്നത്. ഞങ്ങളുടെ സർക്കാർ പാകിസ്ഥാനെ ഒതുക്കും, അല്ലെങ്കിൽ ഞങ്ങളുടെ സർക്കാർ പാകിസ്ഥാനെ ഇല്ലാതാക്കുമെന്നൊന്നും അല്ല അദ്ദേഹം പറയുന്നത്. സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകും, സ്ഥലവും തീയതിയും രീതിയുമൊക്കെ സൈന്യം തീരുമാനിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്.
സൈന്യം തീരുമാനിക്കും.
ഇതിനകത്ത് കൃത്യമായ ഒരു രാഷ്ട്രീയവൽക്കരണവും അല്ലാത്തതുമായ ഒരു അതിർവരമ്പ് കൃത്യമായി narendramodi ഇത് ഈ വാക്കുകളിൽ കൃത്യമായി തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. ഒരു പക്ഷേ അത് മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കാം പ്രതിപക്ഷം വീണ്ടും എന്തായാലും ഈ ഇതുവരെ ഉണ്ടാകാത്ത കാര്യങ്ങൾ, അതായത് ശത്രു എത്രമാത്രം നമ്മളെ ബ്ലീഡ് ചെയ്താലും നമ്മൾ ഒന്നിനും അങ്ങോട്ട് പോകത്തില്ല, ശത്രുവിനെ ഒന്നും ചെയ്യില്ല എന്നൊരവസ്ഥയിൽ നിന്നും രാജ്യത്തിന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യുമെന്നൊരവസ്ഥയിലേക്ക് പോകുമ്പോൾ ജനങ്ങൾ ആവേശഭരിതരാകും.
അതെ,
അത് തീർച്ചയായും ഒരു രാഷ്ട്രീയ നേട്ടം BJPക്ക് ഉണ്ടാകും, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അത് ബോധപൂർവം സൃഷ്ടിക്കുന്ന ഒന്നല്ല, കൃത്യമായി narendramodi അതിർവരമ്പുണ്ടാക്കുന്നുണ്ട്
അല്ല, കാരണം ഞാൻ പാകിസ്ഥാൻ പട്ടാളക്കാരനെ വെടിവെച്ചു, അല്ലെങ്കിൽ ഞാൻ പാകിസ്ഥാനിൽ ബോംബിട്ടു, അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറയുന്ന രീതിയിലാണ് പ്രതിപക്ഷം അതിനെ വ്യാഖ്യാനിക്കുന്നത്.
വ്യാഖ്യാനിക്കുന്നത്.
പക്ഷെ അങ്ങനെ അല്ലല്ലോ.
പക്ഷെ അതെ, കൃത്യമായ സൈന്യം എന്നാണ് പറയുന്നത്.
ഒരാൾ ആക്രമിക്കാൻ വരുമ്പോൾ തെരഞ്ഞെടുപ്പാണ്, രാഷ്ട്രീയ പ്രശ്നം ഉണ്ടാകും, അതുകൊണ്ട് നിങ്ങൾ ആക്രമിച്ചോ, ഞങ്ങൾ കൈ കിട്ടി നോക്കി നിൽക്കാം എന്ന് ഇന്ത്യ പറയൂ?
അതെ, അത് ഇന്ത്യ ആക്രമിക്കുമെന്നുമല്ല പറഞ്ഞത്, സൈന്യം കൃത്യമായ മറുപടി നൽകും.
അല്ല, സൈന്യം സൈന്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമാണല്ലോ, അതാണ് ഞാൻ രാജ്യം എന്ന് പറഞ്ഞത്.
അതെ, അത് കൃത്യമായി പറയുന്നുണ്ട്. അതായത് സൈന്യമാണ് നമ്മുടെ തിരിച്ചടി നൽകേണ്ടത്.
അതെ
പൊളിറ്റിക്കൽ എന്താണ് ഒരു പിന്തുണ, സപ്പോർട്ട് മാത്രമാണ് നൽകുകയാണ് സർക്കാരിന്റെ ജോലി. അത് സർക്കാർ ഭംഗിയായി നിറവേറ്റുന്നുണ്ട്, ബാക്കി സൈന്യം ചെയ്യുന്നുണ്ട് എന്ന സന്ദേശം വളരെ വ്യക്തമാണ്.
അതെ, രാജ്നാഥ് സിംഗിനോടോ പ്രധാനമന്ത്രിയോടോ രാഷ്ട്രപതിയോടോ ആരോടും ഒരു അനുവാദവും വേണ്ട, കൃത്യമായ നടപടി നിങ്ങൾ നിങ്ങളുടെ ആ രീതിയിൽ കൊടുത്തുകൊള്ളൂ എന്ന് ഇന്ത്യയിലെ 3 സേനാ വിഭാഗങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുമാർജി പറഞ്ഞതുപോലെ അവർക്കെല്ലാം സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ട്.
അതെ, അത് മാത്രമല്ല, ഇന്നിപ്പോ അമേരിക്കയുടെ ഈ താരിഫ് യുദ്ധത്തിനും അദ്ദേഹം കൃത്യമായ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പ്രധാനമന്ത്രി narendramodiക്ക് ഈ താരിഫ് യുദ്ധത്തിനെ മറികടക്കാൻ വ്യക്തമായ പ്ലാൻ ഉണ്ട് എന്ന് രാജ്യം മനസ്സിലാക്കിയ വാക്കുകളാണ്. സ്വദേശി ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കണം, വിലയോ തുച്ഛം ഗുണമോ മെച്ചം എന്ന ഒരു രീതിയിലേക്ക് നമ്മൾ മാറണം. കർഷകർ, രാജ്യത്തിൻ്റെ കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഒരു വൻമതിൽ പോലെ മോദി ഇവിടെയുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്.
അതെ, ഈ പറഞ്ഞ പ്രഖ്യാപനങ്ങൾ, ഈ സ്വന്തമായ ഒരു ജെറ്റ് എഞ്ചിൻ യൂണിറ്റുകൾ നിർമ്മിക്കുക, സമുദ്ര പര്യവേഷണം, അതുപോലെ തന്നെ സ്വന്തമായ മരുന്ന് നിർമ്മാണ രീതികൾ ഒക്കെ തന്നെ ആവിഷ്കരിക്കുന്നു. ഇതൊക്കെ തന്നെ അമേരിക്കയ്ക്ക് ശക്തമായ തിരിച്ചടിയല്ലേ?
അതെ
നമ്മളിവിടെ ഇതെല്ലാം നമ്മൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അമേരിക്ക അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ പലതും നമ്മൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. നമ്മൾ സ്വദേശീവൽക്കരണത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടേതായ രീതിയിൽ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്ത് നമ്മളുടേതായ ഗവേഷണ ബൗദ്ധിക തലത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അമേരിക്ക പോലുള്ള രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ ക്യാപിറ്റൽ കുത്തക രാജ്യങ്ങൾക്ക് അത് വലിയ തിരിച്ചടിയാണ്. അത് തന്നെ അദ്ദേഹം പറയാതെ പറയുകയാണ്. മാത്രമല്ല, സെമി കണ്ടക്ടർ ഇലക്ട്രോണിക് ഇൻഡസ്ട്രിയുമായിട്ട്, വ്യവസായവുമായി ബന്ധപ്പെട്ട് സെമി കണ്ടക്ടർ രംഗത്ത് നമ്മൾ വലിയ കുതിച്ചുചാട്ടം നടത്തി കഴിഞ്ഞു.
അതെ, ഈ വർഷം തന്നെ ആദ്യത്തെ മെയ്ഡ് ഇൻ ഇന്ത്യ ചിപ്പ് ഇറങ്ങുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു.
ഇറങ്ങും. അതെ അതെ. അപ്പം ആ രംഗത്ത്, ഇലക്ട്രോണിക് രംഗത്ത്, അതുപോലെ തന്നെ ഇതുപോലെ സമുദ്ര പര്യവേഷണം നടത്തുന്നു, അതുപോലെ തന്നെ മറ്റ് സാങ്കേതിക മേഖല, ശാസ്ത്ര മേഖല, അതുപോലെ രാസപദാർത്ഥങ്ങൾ, ഈ മരുന്നുമായി ബന്ധപ്പെട്ട് അങ്ങനെ സർവ മേഖലകളിലും നമ്മൾ സ്വയം പര്യാപ്തത നേടും. പടിപടിയായിട്ട് ഇത് പറ്റുള്ളൂ. ഇന്ന് തുടങ്ങി നാളെ നമുക്ക് സ്വയം പര്യാപ്തമാകണം എന്ന് വിചാരിച്ചാൽ നടക്കില്ല. പടിപടിയായി ഉയർന്നു വരുന്നതിന്റെ, നമ്മൾ സ്വയം പര്യാപ്തമാകുന്നതിന്റെ വ്യക്തമായ സൂചനകൾ തന്നെയാണ് പ്രധാനമന്ത്രി നൽകിയത്.
മാത്രമല്ല, ഈ സെമി കണ്ടക്ടർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പ്രതിപാദിക്കുമ്പോഴും പ്രധാനമന്ത്രി narendramodi ഇത്തവണ എല്ലാ കൊല്ലത്തെയും പോലെ തന്നെ വളരെ ആവേശകരമായ പ്രസംഗം നടത്തുന്നു. ഈ യുവാക്കൾക്ക് ആവശ്യമായ പിന്തുണ കൊടുക്കും, അല്ലെങ്കിൽ യുവാക്കളുടെ എന്താണ് 1 ലക്ഷം തൊഴിലവസരങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ബൂസ്റ്റ് ചെയ്യാനുള്ള ധാരാളം പ്രഖ്യാപനങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ GSTയുടെ ഒരു വലിയ പരിഷ്കരണം. പരിഷ്കാരങ്ങൾ, അതായത് സാമ്പത്തിക പരിഷ്കാരങ്ങൾ ഇനിയും തുടരും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. GSTയുടെ ഒരു രണ്ടാം ഘട്ട പരിഷ്കാരം എന്ന നിലയിൽ വലിയ പ്രഖ്യാപനങ്ങൾ വരാൻ പോകുന്നു. ദീപാവലിയോടനുബന്ധിച്ച് ആ പ്രഖ്യാപനങ്ങൾ വരും. ദീപാവലി സമ്മാനമായി തന്നെ സാധാരണക്കാർക്ക് ഇരട്ടി മധുരം നൽകുന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു.
തീർച്ചയായിട്ടും അതങ്ങനെ തന്നെ വേണം. കാരണം യുവാക്കളാണ് ഒരു രാജ്യത്തിന്റെ ശക്തി. വളർന്നു വരുന്ന തലമുറ പോലെ തന്നെ യുവാക്കൾ, യുവജനതയാണ് ഒരു രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നത്. അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട്, അവർക്ക് പിന്തുണ നൽകിക്കൊണ്ട്, അവരുടെ ഒപ്പം നിന്നുകൊണ്ട്, അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ നൽകിക്കൊണ്ട് സ്റ്റാർട്ടപ്പുകളും അതുപോലെ ബിസിനസ് സംരംഭങ്ങളും അതുപോലെ ഉള്ള പുതിയ മേഖലകളിലേക്ക് ഒരു തൊഴിൽ അന്വേഷകൻ ആയി മാറാതെ സ്വന്തമായി ഒരു തൊഴിൽ അല്ലെങ്കിൽ കുറച്ചു പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മുടെ യുവജനത മാറി വരുന്നുണ്ട്. അപ്പം അതിന് തീർച്ചയായിട്ടും എല്ലാവിധ പിന്തുണയും കൊടുക്കുന്നതും അത് നമ്മുടെ രാജ്യത്തിന്റെ മുതൽക്കൂട്ടാക്കി മാറ്റാനുമുള്ള ആ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം നടപടികളൊക്കെ തന്നെ. അത് എല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് അത്രയേറെ ദീർഘവീക്ഷണത്തോടെയാണ് ഈ പദ്ധതികളൊക്കെ പ്രഖ്യാപിക്കുന്നത്. മാത്രമല്ല, ഇവിടെ കേരള ബജറ്റിൽ പ്രഖ്യാപിക്കുന്നത് പോലെയല്ല, പറഞ്ഞതൊക്കെ നടപ്പിലാക്കി കാണിച്ച ചരിത്രമാണുള്ളത്.
ഇന്ന് മുതൽ ആ പദ്ധതി നടപ്പിലാവുന്നു എന്നാണ് പ്രഖ്യാപിക്കുന്നത്.
അതെ, അങ്ങനെയാണ്. എല്ലാം വളരെ ഓൾ ഓൺ എ സഡൻ, അതായത് നാളത്തേക്ക് മാറ്റി വെക്കുന്നില്ല. ശുഭസ്യ ശീഘ്രം എന്ന നമ്മുടെ വേദ മന്ത്രങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ശുഭകരമായി എല്ലാം അവസാനിക്കുന്നതിനായി എത്രയും പെട്ടെന്ന് അത് ആരംഭിക്കണം, എത്രയും പെട്ടെന്ന് അത് ജനങ്ങളിലേക്ക് എത്തണം, ജനങ്ങൾക്ക് അതുകൊണ്ടുള്ള ഗുണമുണ്ടാകണം, രാജ്യത്തിന് രാഷ്ട്രത്തിന് അതുകൊണ്ടുള്ള ഗുണമുണ്ടാകണം. പറഞ്ഞ ഏതെങ്കിലും പദ്ധതി മോദി പ്രഖ്യാപിച്ചത് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഏതെങ്കിലും പദ്ധതി നടപ്പിലാകാതെ ഉണ്ടെങ്കിൽ കുമാർജിക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ? ഓർമ്മയുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഓർമ്മയുണ്ടെങ്കിൽ പിന്നീട് എന്നോട് പറഞ്ഞാൽ മതി.
അതെ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വളരെ പ്രധാനപ്പെട്ട കാര്യം, RSS അതിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന വർഷം കൂടിയാണ്.
അതെ
ഈ വിജയദശമി ദിനത്തിൽ അതിൻ്റെ 100 വർഷം പൂർത്തിയാവുകയാണ്. 1925 മുതൽ തുടങ്ങിയ പ്രയാണം അതിന്നും വളരെ വിജയകരമായി തുടരുകയാണ്.
അതെ,
ഇപ്പോൾ പ്രധാനമന്ത്രി narendramodi അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യദിന സന്ദേശത്തിലും അത് എടുത്തു പറഞ്ഞിരിക്കുകയാണ്. RSS 100 വർഷം പൂർത്തിയാക്കുന്ന RSSന്റെ പ്രവർത്തനങ്ങൾ രാജ്യത്തെ പ്രചോദിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത്, ഇതാദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ RSSന്റെ പ്രവർത്തനങ്ങളെ പുകഴ്ത്തി പറയുന്നത് എന്നുള്ളതാണ്. ഒരു പക്ഷേ അത് ആദ്യമായിട്ടായിരിക്കും.
അത് RSS എന്ന സാംസ്കാരിക സംഘടന തീർച്ചയായിട്ടും ചെയ്യുന്ന കാര്യങ്ങൾ, RSSന്റെ വിവിധ ക്ഷേത്രങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, എന്തിന് സേവാഭാരതിയുടെ സേവനങ്ങൾ മാത്രം നോക്കിയാൽ മതി. അതുപോലെ വിദ്യാഭാരതി, എത്രയേറെ വിദ്യാലയങ്ങൾ, ഏകാധ്യാപക വിദ്യാലയങ്ങൾ, അതുപോലെ തന്നെ വനവാസികൾക്കായുള്ള പ്രത്യേക പദ്ധതികളും അവർക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങളും ലോകമൊട്ടുക്ക് പടർന്നു പന്തലിച്ച് കിടക്കുന്ന ഒരു വൻ വടവൃക്ഷമായി രാഷ്ട്രീയ സ്വയംസേവക സംഘം തീർച്ചയായിട്ടും ഇന്ത്യക്ക്, ഭാരതത്തിന് അഭിമാനം തന്നെയാണ്. ഭാരതത്തിലെ ഓരോ വ്യക്തിക്കും അഭിമാനം തന്നെയാണ്. ഇവിടെ ഹിന്ദുത്വ രാഷ്ട്രീയമെന്നും മതവർഗീയവാദമെന്നും ഒക്കെ പറഞ്ഞ് അതിനെതിരെ നിൽക്കുന്നവരുണ്ടാകും, അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ വേറെ പറയുന്നവരുണ്ടാകും. പക്ഷേ രാഷ്ട്രപരം വൈഭവം എന്ന് RSSന്റെ പ്രാർത്ഥനയിൽ പറയുന്നത് പോലെ അതിലേക്ക് ദ്രുതഗതിയിൽ നടന്നെടുക്കുന്ന ഒരു രാജ്യമാക്കി ഈ രാജ്യത്തെ, ഭാരതത്തെ മാറ്റാൻ RSS നൽകിയ സേവനങ്ങൾ, RSSന്റെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സ്വയം സേവകർ നൽകിയ സേവനങ്ങൾ ഒരിക്കലും മാറ്റിവെക്കാനുള്ളതല്ല, മാറ്റിവെക്കാൻ പാടില്ല. തീർച്ചയായിട്ടും അത് അംഗീകരിക്കുക തന്നെ വേണം. RSS ഇന്ത്യയുടെ ഭാഗമല്ലേ, ഭാരതത്തിന്റെ ഭാഗമല്ലേ, RSS പ്രവർത്തകർ ഭാരതീയരല്ലേ? പിന്നെ RSSനെ പറ്റി മോദി പറഞ്ഞു എന്ന് പറഞ്ഞ് ആരെങ്കിലും ചൊറിയാൻ വന്നാൽ അത് അവരുടെ ആ വില കുറഞ്ഞ മനസ്സായിട്ട് അല്ലെങ്കിൽ മനസ്സിന്റെ പ്രതിഫലനമായിട്ട് മാത്രമേ നമുക്കത് കാണാൻ സാധിക്കൂ.
എന്തായാലും ആവേശം നിറഞ്ഞ പ്രസംഗമായിരുന്നു. അതായത് ഈ സ്വാതന്ത്ര്യത്തിലേക്ക്, പരാശ്രയത്വം സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കില്ല, സ്വാതന്ത്ര്യം വേണമെങ്കിൽ അതിൻ്റെ ആത്മനിർഭരത അതിൻ്റെ പൂർണ്ണതയിലെത്തണം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ മുഴുവൻ ആവേശഭരിതമാക്കുന്ന ഒരു പ്രസംഗമായിരുന്നു. പാകിസ്ഥാൻ ഉയർത്തുന്ന സുരക്ഷാ വെല്ലുവിളികൾ, അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ ഉയർത്തുന്ന വ്യാപാര യുദ്ധ ഭീഷണികൾ, ഈ പ്രതിസന്ധികൾക്കൊക്കെ ഇടയിലും രാജ്യത്തിന് ആത്മവിശ്വാസം നൽകുന്ന വലിയ വാക്കുകളായി ഈ പ്രസംഗം മാറുകയാണ്. നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.